നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മനിയിലെ മിനി ജോബ് കുറയ്ക്കാൻ നീക്കം തുടങ്ങി. ഭരണകക്ഷിയായ സി ഡി യു പാർട്ടിയാണ് മിനി ജോബ് മാറ്റിമറിക്കാൻ ഒരുങ്ങുന്നത്. ഏതാണ്ട് എട്ട് ദശലക്ഷം മിനി ജോബ് ജീവനക്കാരെ ഇത് ബാധിക്കും. ഫെബ്രുവരി അവസാനം ഇതിൻ്റെ പൂർണ്ണരൂപം വ്യക്തമാകുമെന്നാണ് സൂചന. നിയമപരമായി നിലവിൽ മിനി ജോബ് ചെയ്യുന്നവർക്ക് അറുന്നൂറ്റി മൂന്ന് യൂറോയാണ് ലഭിക്കുന്നത്. ഇതാവട്ടെ സോഷ്യൽ ഫെർസിഷറുങ്ങും സ്റ്റോയറും ഇല്ലാതെയുള്ള വരുമാനമാണ് കാണിക്കുന്നത്. എന്നാൽ പുതിയതായി മാറ്റങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ മിനി ജോബുകാർക്ക് സോഷ്യൽ ഫെർസിഷറുങ്ങും സ്റ്റോയറും ഉൾപ്പെടുത്തിയുള്ള ഒരു രീതിയായിരിക്കും ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. എന്തായാലും ഇത്തരമൊരു പുതിയ അഴിച്ചുപണി മിനി ജോബ്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഇരുട്ടടി തന്നെയാണ്. ജർമ്മനിയിലെ സാക്സൺ സംസ്ഥാനത്തിലെ സ്കൂൾ അധ്യാപകരുടെ ബെയാംറ്റൻ സ്ഥാനം, അതായത് ഓഫീസർ പദവി എടുത്തു കളയുമെന്ന് സംസ്ഥാന സാംസ്കാരിക മന്ത്രി കോൺറാഡ് ക്ലെമൻസ് അറിയിച്ചു. വർദ്ധിച്ചു വരുന്ന ചെലവുകളുടെ അടിസ്ഥാനത്തിലാണ് മന്ത്രിയുടെ വിശദീകരണം. ഏതാണ്ട് മുപ്പത്തി ഒൻപതിനായിരത്തോളം അധ്യാപകരെ ഇത് ബാധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇത്തരമൊരു നടപടി പ്രാബല്യത്തിലേക്ക് വന്നാൽ മറ്റ് സംസ്ഥാനങ്ങളും ഇത് പിന്തുടരാൻ സാധ്യതയുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ജർമ്മനിയിലെ വിദ്യാഭ്യാസം, തൊഴിൽ സാധ്യതകൾ എന്നിവയെപ്പറ്റി ജനുവരി ഇരുപത്തി അഞ്ചിന് സെമിനാർ നടത്തും. ജർമ്മനിയിൽ പഠിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്ന കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ടി കാഞ്ഞിരപ്പള്ളി രൂപതയുടെ പ്രവാസി അപ്പസ്തോലറ്റിൻ്റെയും കൂവപ്പള്ളി എസ് എം വൈ എമ്മിൻ്റെയും ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ജർമ്മനി ലക്ഷ്യ സെമിനാർ ജനുവരി ഇരുപത്തി അഞ്ചിന് ഞായർ ഉച്ചകഴിഞ്ഞ് രണ്ടിന് കൂവപ്പള്ളി സെൻറ്റ് ജോസഫ് പാരീഷ് ഹാളിൽ നടക്കും. ജർമ്മനിയിൽ പഠിക്കാനും ജോലി ചെയ്യാനും ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള രണ്ട് മണിക്കൂർ ദൈർഘ്യമുള്ള സെമിനാറിൽ ചോദ്യോത്തരവേളയും ഉണ്ടായിരിക്കും. ലോക കേരള സഭ അംഗവും യൂറോപ്പിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനുമായ ജോസ് കുമ്പിളുവേലിലാണ് സെമിനാർ നയിക്കുന്നത്. പ്രവേശനം സൗജന്യമായിരിക്കും. ജർമ്മൻ വീസ ഉദാരമാക്കിയ ഈ കാലഘട്ടത്തിൽ അതിൻ്റെ നേട്ടങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തണമെന്ന് പ്രവാസി അപ്പസ്തോലേറ്റ് ഡയറക്ടർ അറിയിച്ചു. സെമിനാറിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നതായി പ്രവാസി അപ്പസ്തോലേറ്റ് ഡയറക്ടർ ഫാദർ മാത്യു പുതുമന അറിയിച്ചു. താനൊരു ഏകാധിപതിയെന്ന് സ്വയം വിശേഷിപ്പിച്ച U S president Donald Trump സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിൽ സംസാരിച്ചപ്പോഴാണ് ട്രംപ് സ്വയം ഏകാധിപതിയെന്ന് വിശേഷിപ്പിച്ചത്. ഉച്ചകോടിയിൽ നടത്തിയ തൻ്റെ പ്രസംഗത്തിന് ലഭിച്ച മികച്ച സ്വീകരണത്തെക്കുറിച്ചും ട്രംപ് കൂടുതൽ വാചാലനായി. ഇതാദ്യമല്ല ട്രംപ് സ്വയം ഏകാധിപതിയെന്ന് വിശേഷിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ തലസ്ഥാനമായ വാഷിംഗ്ടണിൽ തൻ്റെ ഫെഡറൽ നിയന്ത്രണം കർശനമാക്കാനും പതാക കത്തിക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യാനുമുള്ള ഉത്തരവുകളിൽ ഒപ്പുവയ്ക്കുമ്പോൾ അദ്ദേഹം ഇത്തരമൊരു പ്രസംഗം നടത്തിയിരുന്നു.
ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് യു എസിൻ്റെ ഔദ്യോഗിക പിന്മാറ്റം ഇന്നു മുതൽ പ്രാബല്യത്തിൽ വന്നു. യു എസിൻ്റെയും ലോകത്തിൻ്റെയും ആരോഗ്യ രംഗത്തെ ഈ തീരുമാനം ദോഷകരമായി ബാധിക്കുമെന്നാണ് വിവിധ വിദഗ്ധർ മുന്നറിയിപ്പായി നൽകിയിരിക്കുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ആരോഗ്യ ഏജൻസിക്ക് നൽകാനുള്ള ഇരുന്നൂറ്റി അറുപത് മില്യൺ ഡോളർ ഫീസ് നൽകാതെ പിന്മാറുന്നത് യു എസ് നിയമത്തിൻ്റെ ലംഘനമാണെന്നും വിദഗ്ധർ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ യു എസ് പ്രസിഡന്റായി ചുമതലയേറ്റ ആദ്യ ദിവസം ഡൊണാൾഡ് ട്രംപ് ലോകാരോഗ്യ സംഘടനയിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനം എടുത്തിരുന്നു. അന്ന് യു എസ് നിയമപ്രകാരം സംഘടന വിടുന്നതിന് ഒരു വർഷം മുമ്പ് നോട്ടീസ് നൽകുകയും കുടിശ്ശികയുള്ള മുഴുവൻ തുകയും അടച്ചു തീർക്കുകയും വേണമെന്നും ശഠിച്ചിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ലോകാരോഗ്യ സംഘടനയുടെ director general Tedros Adhanom Ghebreyesus ഉൾപ്പെടെയുള്ള ആരോഗ്യ വിദഗ്ധർ ഈ തീരുമാനത്തിൽ പുനർവിചിന്തനം വേണമെന്ന് യു എസിനോട് ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും ട്രംപ് ഇതൊന്നും തന്നെ ചെവിക്കൊണ്ടില്ല എന്നതാണ് ഒരു പ്രത്യേകത. ഓസ്ട്രേലിയയിൽ അജ്ഞാതന്റെ വെടിയേറ്റ് മൂന്ന് പേർ കൊല്ലപ്പെട്ടു. ബോണ്ടസ് ബീച്ചിലെ വെടിവയ്പ്പിന് ശേഷം വീണ്ടും ഓസ്ട്രേലിയയിൽ തോക്കുധാരിയുടെ ആക്രമണം ഉണ്ടായി. ഓസ്ട്രേലിയയിലെ ന്യൂ സൗത്ത് വെയിൽസിലാണ് അജ്ഞാതനായ അക്രമി വ്യാഴാഴ്ച വെടിയുതിർത്തത്. വെടിവയ്പിൽ രണ്ട് സ്ത്രീകളും ഒരു പുരുഷനുമാണ് കൊല്ലപ്പെട്ടത്. ന്യൂ സൗത്ത് വെയിൽസിലെ ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ താമസിക്കുന്ന ലേക്ക് കാർജലീഗോ പട്ടണത്തിലാണ് വെടിവയ്പ് ഉണ്ടായത്. പരസ്പരം കൊലവിളിയുമായി യു എസും ഇറാനും രംഗത്ത് വന്നതോടെ യു എസ് യുദ്ധക്കപ്പലുകൾ പശ്ചിമേഷ്യയിലേക്ക് പുറപ്പെട്ടു. ഉന്മൂലന ഭീഷണി മുഴക്കിയ ഇറാനും യു എസും തമ്മിൽ രൂക്ഷമായ വാക്പോര് തുടരുകയാണ്. ഇതിനിടെയാണ് പസഫിക് സമുദ്രമേഖലയിലുള്ള അമേരിക്കൻ യുദ്ധക്കപ്പലുകൾ പശ്ചിമേഷ്യയിലേക്ക് നീങ്ങിത്തുടങ്ങിയത്. കഴിഞ്ഞ ജൂണിൽ അമേരിക്ക ആക്രമിച്ചപ്പോൾ ഇറാൻ നിയന്ത്രണം പാലിച്ചിരുന്നു. ഇനിയൊരാക്രമണം ഉണ്ടായാൽ മുഴുവൻ കരുത്തുമെടുത്ത് തിരിച്ചടിക്കാൻ ഇറാന്റെ സൈന്യം മടിക്കില്ലെന്നും അന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ പൈലറ്റായും ഫ്ലൈറ്റ് അറ്റൻഡന്റായും ആൾമാറാട്ടം നടത്തി നൂറുകണക്കിന് വിമാനങ്ങളിൽ സൗജന്യമായി യാത്ര ചെയ്ത കനേഡിയൻ പൗരൻ പിടിയിലായി. മുപ്പത്തി മൂന്ന് വയസ്സുള്ള ഡള്ളസ് പോർക്കോണിക്കാണ് പനാമയിൽ നാലു വർഷത്തോളം താനൊരു പൈലറ്റാണെന്ന് വ്യാജമായി അവകാശപ്പെട്ട് വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് മൂന്ന് വ്യത്യസ്ത വിമാന കമ്പനികളിലായി നൂറുകണക്കിന് സൗജന്യ യാത്രകൾ നടത്തിയത്. ഇയാളാണ് ഇപ്പോൾ പിടിക്കപ്പെട്ടത്. സിൽവർ ജൂബിലി ആഘോഷങ്ങളിലേക്ക് പ്രവേശിക്കുന്ന സ്വിറ്റ്സർലൻഡിലെ ബി ഫ്രണ്ട്സ് സംഘടന രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തേക്കുള്ള ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. ജനുവരി പതിനൊന്നിന് സൂറിക്കിലെ സ്റ്റൈൻ മവറിൽ വെച്ച് നടത്തിയ ജനറൽ ബോഡി മീറ്റിംഗിലാണ് ഭാരവാഹികളെ ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തത്. പ്രസിഡന്റ് ലൂസി വേഴപ്പറമ്പിലിന്റെ അധ്യക്ഷതയിൽ കൂടിയ മീറ്റിംഗിൽ സെക്രട്ടറി പുഷ്പ തടത്തിൽ കഴിഞ്ഞ രണ്ടു വർഷത്തെ സംഘടനയുടെ പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സംഗീത മണിയേരിയും ബോബ് തടത്തിലും ചേർന്ന് സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിമൻസ് ഫോറം കോർഡിനേറ്റർ ഷൈനി മാളിയേക്കലും യൂത്ത് ഫോറം കോർഡിനേറ്റർ ലിസ സൗത്തിലും വാർഷിക പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘടന നാട്ടിൽ നടത്തിയ ചാരിറ്റി പ്രവർത്തനങ്ങളെ യോഗം അഭിനന്ദിച്ചു. തുടർന്ന് സെക്രട്ടറി യോഗത്തിനെത്തിയ എല്ലാവർക്കും നന്ദി അറിയിച്ചു. ഇലക്ഷൻ ഓഫീസേഴ്സായി ഷൈനി മാളിയേക്കലിനെയും ബീന കാവുങ്ങലിനെയും യോഗം തെരഞ്ഞെടുത്തു. ജൂബിലി വർഷത്തിലേക്ക് പുതുതായി നാലുപേരടങ്ങുന്ന അഡ്വൈസറി ബോർഡിനെയും സോൺ ലീഡേഴ്സിനെയും executive women's forum, youth forum ഭാരവാഹികളെയും യോഗം തെരഞ്ഞെടുത്തു. ടോമി തൊണ്ടാങ്കുഴിയെ സംഘടനയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുത്തു. നാലാം പ്രാവശ്യമാണ് സംഘടനയുടെ പ്രസിഡന്റായി ടോമി തൊണ്ടാങ്കുഴി തെരഞ്ഞെടുക്കപ്പെടുന്നത്. സംഘടനയുടെ സെക്രട്ടറിയായി രതീഷ് രാമനാഥനെയും ട്രഷററായി വിവേക് നമ്പ്യാരെയും യോഗം തെരഞ്ഞെടുത്തു. തുടർന്ന് മറ്റ് ഓഫീസ് ഭാരവാഹികളായി വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പ്രിൻസ് കാട്ടുകുടിയിൽ, ജോസ് പെല്ലിശ്ശേരി, ബോബ് തടത്തിൽ എന്നിവരെയും ജോയിന്റ് ട്രഷററായി അഗസ്റ്റിൻ മാളിയേക്കലിനെയും ജോയിന്റ് സെക്രട്ടറിയായി സെബാസ്റ്റ്യൻ കാവുങ്ങലിനെയും ആർട്സ് കൺവീനറായി രേഖ ഗിരീഷിനെയും ജോയിന്റ് ആർട്സ് കൺവീനറായി മേഴ്സി വെളിയനെയും സ്പോർട്സ് കൺവീനറായി ചാൾസ് അങ്ങാടിയത്തിനെയും പി ആർ ഒ ആയി ജൂബിൻ ജോസഫിനെയും വുമൺസ് ഫോറം കൺവീനറായി ജൂബി അലാനിക്കലിനെയും ജോയിന്റ് കൺവീനറായി സിസി കാര്യപ്പുറത്തിനെയും യൂത്ത് ഫോറം കൺവീനേഴ്സ് ആയി ജോനാസ് ശാസ്താംകുന്നലിനെയും ഏഞ്ചൽ മേരി പുതുമനെയും കമ്മിറ്റി തെരഞ്ഞെടുത്തു. സോൺ ലീഡേഴ്സായി ജെയ്സൺ കരേടൻ, രാജു മാത്യു, ടോണി ഉള്ളാട്ടിൽ, ജിൻസൺ കിഴക്കേപ്പുറത്തും എന്നിവരെയും കൂടാതെ ജോമോൻ പത്തുപറയിൽ, ജിമ്മി ശാസ്താംകുന്നൽ, ബാബു വേദാനി, എക്സ് ഒഫീഷ്യോ ആയി ലൂസി വേഴപ്പറമ്പിൽ, പുഷ്പ തടത്തിൽ എന്നിവരും ജോഷി വടക്കുംപാടം, മാത്യു മണികുറ്റിയിൽ, ബിന്നി വേങ്ങപ്പള്ളിൽ, അജു മാർഷൽ, അരുൺ വർഗീസ്, ജീവൻ കാര്യപ്പുറം, സൂരജ് കാഞ്ഞിരത്തിൻ പുരയിടത്തിൽ എന്നിവരും എക്സിക്യൂട്ടീവിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ജോഷി പന്നാരക്കുന്നേൽ, ജോണി കുരുത്തകുളങ്ങര, ഷലീം വലിയ വീട്ടിൽ, പ്രകാശ് അത്തിപ്പൊഴി എന്നിവരെ അഡ്വൈസറി ബോർഡിലേക്കും തെരഞ്ഞെടുത്തു. സംഘടനാ ഓഡിറ്ററായി ടെർലി കണ്ടങ്കരിയെയും യോഗം തെരഞ്ഞെടുത്തു. പുതിയ ഭാരവാഹികളെ മുൻ പ്രസിഡന്റ് ലൂസി വേഴപ്പറമ്പിലും സെക്രട്ടറി പുഷ്പ തടത്തിലും പ്രത്യേകം അഭിനന്ദിച്ചു. പുതിയ കമ്മിറ്റിക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംഘടനയുടെ മുൻ പ്രസിഡന്റുമാരും പുതിയ വൈസ് പ്രസിഡന്റുമാരായി തെരഞ്ഞെടുക്കപ്പെട്ടവരുമായ ജോസ് പെല്ലിശ്ശേരി, ബോബ് തടത്തിൽ, പ്രിൻസ് കാട്ടുകുടിയിൽ എന്നിവരും സംസാരിച്ചു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സുരക്ഷാ പ്രഖ്യാപനത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി യോജിപ്പ് പ്രകടിപ്പിച്ചു. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ നടക്കുന്ന ലോക സാമ്പത്തിക ഫോറത്തിലാണ് ഇരുവരും പരസ്പരം കരാറിൽ ഒന്നിക്കുന്നതായി അറിയിച്ചത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്ന പ്രഖ്യാപനത്തിന് ശേഷം ജർമ്മൻ ചാൻസലർ ഫ്രെഡറിക് മെർസ് ദാവോസിൽ പരസ്യമായി പ്രഖ്യാപനം നടത്തി. യൂറോപ്പിന് സ്വന്തമായ ഒരു അധികാര സ്ഥാനമുണ്ടെന്നും ജർമ്മനി അതിൽ മുഖ്യ പങ്കാളിയാണെന്നും മെർസ് പ്രഖ്യാപിച്ചു. ദാവോസിൽ ലോക നേതാക്കൾ ഒന്നിച്ച വേളയിലാണ് ചാൻസലർ ഫ്രെഡറിക് മെർസിൻ്റെ ഇത്തരമൊരു പ്രഖ്യാപനം. അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനത്തോട് European Union Commission President Ursula von der Leyen യോജിപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണകളും ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഓൺലൈൻ സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.